ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പിറവിത്തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ഏവർക്കും ആശംസിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ ജനനം നമ്മൾ ആഘോഷമായിട്ട് കൊണ്ടാടുന്നു. അതിനൊരു വലിയ കാരണമുണ്ട്. ചരിത്രത്തിൽ ഒരിക്കൽ മാത്രം ഒരാൾക്ക് കിട്ടിയ വലിയ ഭാഗ്യം രക്ഷാകര ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് നിയുക്തിയാവുക. ഈശോമിശിഹ എന്ന ലോകരക്ഷകന് ജന്മം നൽകാനുള്ള അതുല്യമായ ഭാഗ്യവും നിയോഗവും കിട്ടിയ പുണ്യവതിയാണ് പരിശുദ്ധ അമ്മ. അനാദിയിലെ തന്നെ ദൈവത്തിൻ്റെ രക്ഷാകരമായ പദ്ധതിയിൽ മറിയത്തെ വേർതിരിച്ചു നിർത്തി അവളെ നിയോഗിച്ചു. കൃപാവര പൂർണ്ണയെന്നാണ് മാലാഖ അവളെ അഭിസംബോധന ചെയ്തത്. പരിശുദ്ധ അമ്മ ജന്മപാപരഹിതയായിട്ട് പിറന്നു വന്ന വിശ്വാസ സത്യം സഭ എക്കാലത്തും വിശ്വസിച്ചിരുന്നതാണ്. പിന്നീട് അത് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. അത്ര കണ്ട് ദൈവത്തിൻ്റെ വലിയ കൃപയോട് ചേർന്ന് വിശുദ്ധിയുടെ നിറവിൽ ജീവിച്ച വ്യക്തിയാണല്ലോ പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയുടെ ഈ പിറവി തിരുനാളിൽ ഒന്നാമത് നമുക്ക് ലഭിക്കുന്ന വലിയ ഒരു ദർശനം, ഒരു ചിന്ത വിശുദ്ധിയിലേക്കുള്ള വിളിയാണ്. വിശുദ്ധിയിലേക്ക് എല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നു. മാതാവ് നമ്മുടെ മുമ്പിൽ ഉയർത്തുന്ന വലിയൊരു ചലഞ്ച് അതാണ്. വിശുദ്ധിയിലേക്കുള്ള വിളിക്ക് നമ്മൾ എന്തുമാത്രം ഉത്തരം കൊടുക്കുന്നു എന്നുള്ള ഒരു ചലഞ്ച്. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. സുവിശേഷം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് അശുദ്ധിയിലേക്കല്ല, മറിച്ച് വിശുദ്ധിയിലേക്കാണ് പൗലോസ് ശ്ലീഹ നമ്മോട് പറയുന്നുണ്ട്. എഫേസോസ് ലേഖനം ഒന്നാം അധ്യായം നാല് മുതലുള്ള തിരുവചനങ്ങളിലൊക്കെ വളരെ കൃത്യമായിട്ട് നമ്മൾ കാണുന്നുണ്ടല്ലോ. തൻ്റെ മുൻപാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ വേണ്ടി ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ ഈശോമിശിഹായിൽ നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാനുള്ള വിശുദ്ധിയിലേക്കുള്ള ക്ഷണം നമുക്കെല്ലാം ലഭിച്ചിരിക്കുന്നു. മാമോദീസ സ്വീകരിച്ച എല്ലാവരും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടവരാണ്. പക്ഷേ ഇന്ന് ഈ വർത്തമാനകാല പരിസരങ്ങളിൽ വിശുദ്ധി എന്ന പദം ഏറെ നിറംകെട്ടു പോയിട്ടുണ്ട്. വിശുദ്ധിക്ക് എതിരായിട്ടുള്ള ഒരുപാട് കാലുഷ്യങ്ങൾ, ഒരുപാട് തിന്മയുടെ അധാർമികതയുടെ പ്രവർത്തനങ്ങൾ ലോകമെമ്പാടും നിറയുന്നു. നമ്മുടെ ജീവിത പരിസരങ്ങളിലൊക്കെ വിശുദ്ധിക്ക് നിരക്കാത്ത ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെയൊക്കെ നടുവിൽ വിശുദ്ധിയിൽ ജീവിക്കുന്നവർക്ക് മാത്രമാണ് യഥാർത്ഥത്തിലുള്ള സൗഭാഗ്യവും സമാധാനവും അനുഭവിക്കാൻ പറ്റുന്നത്, ജീവിതത്തിൽ വിജയിക്കാൻ പറ്റുന്നതും യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതും. അതുകൊണ്ട് തന്നെ വിശുദ്ധി ജീവിക്കുക എന്നുള്ള ആ വെല്ലുവിളി നമ്മൾ ഏറ്റെടുക്കണമെന്ന് അമ്മ നമ്മോട് പറയും.
വിശുദ്ധിയുടെ നിറവിൽ കൃപയിൽ നിറഞ്ഞ് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. രണ്ട് വിശുദ്ധര് അടുത്ത ദിവസം തന്നെ അല്ലെങ്കിൽ ഈ ദിനങ്ങളിൽ തന്നെ വിശുദ്ധരായിട്ട് പ്രഖ്യാപിക്കപ്പെടുന്നുണ്ട് വത്തിക്കാനിൽ. അതിലൊരാൾ, രണ്ടുപേരും ചെറുപ്പക്കാരാണ്. അതിലൊരാൾ കാർലോ അക്വിത്തിസ്, സൈബർ വിശുദ്ധൻ എന്നറിയപ്പെടുന്നയാൾ. സൈബർ വിശുദ്ധൻ സൈബർ ലോകത്തിൻ്റെ മുമ്പിൽ ഉയർത്തുന്നൊരു വെല്ലുവിളിയുണ്ട്. മീഡിയ അഡിക്റ്റഡ് ആയിട്ടുള്ളൊരു കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്. സൈബർ ലോകം പലപ്പോഴും അധാർമികതയിലേക്കും തിന്മകളിലേക്കും അസത്യങ്ങളിലേക്കുമൊക്കെ നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. അവിടെ ഇതാ അവിടെ ഒരു വലിയ വിശുദ്ധിയുടെ തരംഗം സൃഷ്ടിച്ചുകൊണ്ട് ഒരു കൊച്ചു വിശുദ്ധൻ, പതിനഞ്ച് വയസ്സിൽ തന്നെ ദൈവസന്നിധിയിലേക്ക് യാത്രയായ ചെറുപ്പക്കാരൻ, വിശുദ്ധ കുർബാനയിൽ ജീവിതത്തിൻ്റെ അർത്ഥവും ആനന്ദവും കണ്ടെത്തി കുർബാനയോടുള്ള അഗാധമായ സ്നേഹത്താൽ നിറഞ്ഞുകൊണ്ട് വിശുദ്ധ കുർബാനയുടെ പ്രേഷിതനായി മാറിയ, വിശുദ്ധ കുർബാനയെ പറ്റിയുള്ള സന്ദേശങ്ങളും വിശുദ്ധ കുർബാനയുടെ അത്ഭുതങ്ങളുമെല്ലാം ലോകത്തിന് മീഡിയയിലൂടെ പങ്കുവെച്ച ഒരു വലിയ വിശുദ്ധൻ, വലിയ പ്രേഷിതനായി മാറി. ഈ കാലഘട്ടത്തിൽ നമ്മുടെ ചെറുപ്പക്കാരും കുട്ടികളുമൊക്കെ അകപ്പെട്ടു പോയിരിക്കുന്ന അധാർമികതയുടെ നടുവിൽ ഉയർന്നു നിൽക്കുകയാണ് ആ വിശുദ്ധൻ. അശുദ്ധിയുടെ നടുവിലും വിശുദ്ധിയിലായിരിക്കാൻ നമുക്ക് പറ്റുമെന്നുള്ളതിൻ്റെ ഉദാത്തമായ മാതൃകയാണ് ഇത്തരം ജീവിതങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ വിശുദ്ധിയിൽ നയിക്കാൻ, വിശുദ്ധിയിൽ വളരാൻ വേണ്ടി തീക്ഷ്ണമായി ദാഹിക്കാൻ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടാനൊക്കെ നമുക്ക് സാധിക്കണം. അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നത് വിശുദ്ധിയിൽ വളരുവാൻ, ദൈവകൃപയിൽ നിറയുവാനുള്ള നിയോഗം വെച്ച് പ്രാർത്ഥിക്കണമെന്ന് തന്നെയാണ്. ലോകത്തിനു വേണ്ടിയെല്ലാം പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. മറ്റുള്ളവരെ ഏതു തരത്തിലും അപായപ്പെടുത്താനും സ്വാർത്ഥത്തിൻ്റെ പേരിൽ എന്തു തിന്മകൾ ചെയ്യാനും മടിക്കാത്ത ഒരു കാലഘട്ടത്ത് സ്നേഹത്തിൻ്റെ നിറസാന്നിധ്യമായിട്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. യഥാർത്ഥ വിശുദ്ധി എന്ന് പറയുന്നത് നിർമ്മലമായ സ്നേഹമാണ്. സംശുദ്ധമായ സ്നേഹം ദൈവികമാണ്. ദൈവത്തെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നവർക്ക്, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവർക്ക് മാത്രമാണ് നിർമ്മലമായി സ്നേഹിക്കാൻ പറ്റുക. അതാണല്ലോ വിശുദ്ധി. അങ്ങനെ ദൈവസ്നേഹത്താൽ നിറയാൻ, അതിൽ നിന്നൊഴുകുന്ന സഹോദര സ്നേഹത്താലൊക്കെ നിറയാൻ നമുക്ക് സാധിക്കണം. രണ്ടാമത് പരിശുദ്ധ കന്യകാമറിയം നൽകുന്ന പ്രധാനപ്പെട്ട ഒരു സന്ദേശം നമുക്കെല്ലാം ഒരു നിയോഗമുണ്ട് എന്നത് തന്നെയാണ്. ഈ ഭൂമിയിലേക്ക് ആരും വെറുതെ കടന്നു വന്നവരല്ല. ദൈവത്തിൻ്റെ പദ്ധതിയിൽ ദൈവം തിരുമനസ്സായതുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ഈ ഭൂമുഖത്ത് ജന്മമെടുത്തത്. നമ്മെക്കുറിച്ചെല്ലാം ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അത് വ്യക്തിപരമായൊരു പദ്ധതി കൂടിയാണ്. നമ്മൾ ജീവിക്കുന്ന സമയത്തിലും സ്ഥലത്തിനും ചേരുന്ന വിധമുള്ളൊരു പദ്ധതി. ടൈം ആൻഡ് സ്പേസ് എന്ന് വളരെ പ്രധാനപ്പെട്ട രണ്ട് പ്രമേയങ്ങളാണല്ലോ. അപ്പോൾ ഈ സമയത്ത് ഈ ഇടത്ത് എനിക്ക് മാത്രം നിർവഹിക്കാവുന്ന ഒരു ദൗത്യം ബാക്കി നിൽക്കുന്നു എന്നെ സംബന്ധിച്ച്. ആ നിയോഗം എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഏത് ജീവിതാന്തസ്സിൽപ്പെട്ടവരാണെങ്കിലും വൈദികരും സന്യസ്തരും അൽമായരും എല്ലാം ഉൾക്കൊള്ളുന്ന നമുക്കെല്ലാവർക്കും വ്യക്തിപരമായ വ്യക്തമായൊരു നിയോഗം പൂർത്തിയാക്കാനുണ്ട് എന്ന് മാതാവ് നമ്മോട് സംസാരിക്കും. ചരിത്രത്തിലൊരു വലിയ നിയോഗം ഏറ്റെടുത്തുകൊണ്ട് കടന്നു വന്ന മാതാവ് നമ്മോട് പറയുന്നു, ഈ ഭൂമിയിലേക്ക് കടന്നു വരുന്ന എല്ലാവർക്കും ഒരു നിയോഗം പൂർത്തിയാക്കാൻ ഉണ്ട് എന്ന സത്യം. ഒരു ഭിന്നശേഷിയുള്ള കുട്ടിക്കും ഓട്ടിസം ബാധിച്ച വ്യക്തിക്കും എന്തു നിയോഗമെന്നൊക്കെ ചോദിച്ചാൽ അവർക്കുമുണ്ടൊരു നിയോഗം. God can never commit a mistake. ദൈവം എന്ത് ചെയ്താലും ഒരു വ്യക്തിക്ക് ജന്മം കൊടുക്കുമ്പോൾ ഒരിക്കലും ദൈവത്തിന് തെറ്റുപറ്റാറില്ല. ഒരുപക്ഷെ ഒരു ഭിന്നശേഷിയുള്ള ഒരു കുഞ്ഞ്, ഏതെങ്കിലും അല്ലെങ്കിൽ തളർവാദം ബാധിച്ചൊരു വ്യക്തി, അവരുടെയൊക്കെ ജീവിതം ചിലപ്പോൾ കാണുമ്പോൾ അവർ ആയിരിക്കുന്ന ആ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയൊക്കെ അവസ്ഥ വലിയൊരു സന്ദേശമായി മാറുന്നു. അവരുടെ ജീവിതം ഒരു സാക്ഷ്യമായി മാറുന്നു, അനേകർക്ക് പ്രചോദനമായി മാറുന്നു. നമുക്കറിയില്ലാത്ത നിയോഗങ്ങൾ ഓരോ വ്യക്തിക്കുമുണ്ട്. ആരെയും അവഗണിക്കാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം, വ്യക്തിപരമായിട്ട് ഈ നിയോഗം എന്നെ സംബന്ധിച്ചുള്ളത് എന്താണെന്ന് തിരിച്ചറിയാൻ എനിക്ക് കഴിയണം. ഒരു കുടുംബത്തിൻ്റെ നാഥൻ, നാഥ, സഹോദരൻ, സഹോദരി എന്നീ നിലകളിലൊക്കെയുള്ള നിയോഗങ്ങൾ അത് വേണ്ടത്ര വിശ്വസ്തയോടെ വിശുദ്ധിയോടെ ജീവിക്കുമ്പോഴാണ് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ആ നിയോഗം പൂർത്തിയാക്കാൻ നമുക്ക് പറ്റുന്നത്. നമ്മളെ ആയിരിക്കുന്ന പ്രൊഫഷനിലായിരുന്നുകൊണ്ട് നമുക്ക് ദൈവമഹത്വത്തിന് വേണ്ടി അത് ജീവിക്കാൻ പറ്റുമ്പോൾ നമ്മൾ നമ്മുടെ നിയോഗങ്ങൾ വേണ്ട വിധം പാലിക്കുകയാണ്, നിയോഗങ്ങൾ അർത്ഥപൂർണമായി ജീവിക്കുകയാണ്. നമ്മൾ ഏൽപ്പിക്കപ്പെടുന്ന ദൗത്യങ്ങൾ ഏറ്റവും വിശ്വസ്തയോടും തീക്ഷ്ണതയോടും കാര്യക്ഷമതയോടും കൂടെ നിർവഹിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ ദൈവത്തിന് സ്വീകാര്യരായി മാറുന്നത്. അതാണ് വിശുദ്ധിയും, അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥവും. അതുകൊണ്ട് തന്നെ നമ്മുടെ നിയോഗങ്ങൾ വായിച്ചറിയാൻ നമുക്ക് സാധിക്കണം. രണ്ട്, മറ്റുള്ളവർക്കും നിയോഗങ്ങൾ ഉള്ളവരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ ആദരിക്കാനും സ്നേഹിക്കാനും സാധിക്കണം. ആരും ചെറുതല്ല, ആരും അവഹേളിക്കപ്പെടാൻ പാടില്ല. ഇന്ന് പലപ്പോഴും തെരുവിലും മീഡിയയിലുമൊക്കെയായിട്ട് എല്ലാവരും പലരെയും തേജോവധം ചെയ്യപ്പെടുന്നു, പലരും പലതരത്തിലും അവഹേളിക്കപ്പെടുന്നു, പലരും ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ മുറിവേൽക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ദുരവസ്ഥയുണ്ട്. അനേകായിരങ്ങൾ നമ്മുടെ നാവ് കൊണ്ട് കൊല്ലപ്പെടുന്നുണ്ട്, നാവ് കൊണ്ട് പരിക്കേൽക്കപ്പെടുന്നുണ്ട്, അവഹേളനങ്ങളാണ്. ഇതെല്ലാം അവരനോടുള്ള കരുതലില്ലായ്മയാണ്. അവരനിൽ ദൈവത്തെ കാണാനും അവനിൽ നിയോഗങ്ങൾ ദൈവം ഏൽപ്പിച്ചിട്ടുണ്ടെന്ന സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെയും വലിയവരായി കാണാനും ചേർത്ത് പിടിക്കാനും ഒക്കെ കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാവുക. ഈ ചെറിയവരിൽ ഒരുവന് നിങ്ങൾ ചെയ്തപ്പോൾ എനിക്കു തന്നെയാണ് ചെയ്തത് എന്ന സത്യം അത് തിരിച്ചറിയുന്നതാണ് നിത്യതയിലേക്കുള്ള ഏറ്റവും എളുപ്പമുള്ള അടുപ്പമുള്ള വഴി. പരിശുദ്ധ കന്യകാമറിയം എലിസബത്തിനെ സന്ദർശിച്ചുകൊണ്ട് ശുശ്രൂഷ ചെയ്യുമ്പോഴൊക്കെ എലിസബത്തിന്റെ ജീവിതത്തിലെ നിയോഗങ്ങൾ തിരിച്ചറിയുകയാണ്, തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. അതുകൊണ്ട് മറ്റുള്ളവരിൽ ദൈവസാന്നിധ്യം കണ്ട്, പ്രത്യേകിച്ചും ചെറിയവരിൽ, അവഗണിക്കപ്പെട്ടവരിൽ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരിലൊക്കെ കർത്താവിൻ്റെ മുഖം കണ്ടുകൊണ്ട് അവരെ കരുതാനും അവർക്ക് വേണ്ടി ജീവിക്കാനും അവർക്ക് കൈത്താങ്ങാകാനും ഒക്കെ കഴിയുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതം കൂടുതൽ അർത്ഥപൂർണമാകും. നമുക്ക് ലഭിച്ചിരിക്കുന്ന നിയോഗങ്ങൾ ജീവിക്കുന്നവരായി നമ്മൾ മാറും. അതുകൊണ്ട് ഈ രണ്ട് പ്രധാനപ്പെട്ട വലിയ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ തിരുനാളിനോടനുബന്ധിച്ച് തരുന്നുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. ഒന്ന്, വിശുദ്ധിയിലേക്കുള്ള വലിയൊരു വിളി. പിന്നെ ഓരോ വ്യക്തിക്കും ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന നിയോഗങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കാനുള്ള ഒരു രക്ഷാകരമായ വിളി. തീർച്ചയായിട്ടും നിയോഗങ്ങൾ തിരിച്ചറിയണമെങ്കിൽ ദൈവത്തോട് ചേർന്നിരിക്കണം, പ്രാർത്ഥിക്കുന്നവരായി മാറണം, ദൈവത്തെ അന്വേഷിക്കുന്നവരായി മാറണം. അങ്ങനെ പ്രാർത്ഥിച്ചും പങ്കുവെച്ചും കൊണ്ട് അർത്ഥപൂർണമായി നമ്മുടെ ഈ കൊച്ചു ജീവിതം ജീവിച്ചു തീർക്കാൻ, അങ്ങനെ നിത്യതയിലേക്കുള്ള നമ്മുടെ തീർത്ഥാടനത്തിൽ യഥാർത്ഥത്തിൽ അതിന് ശരിയായ തനിമയിൽ പങ്കുചേരാൻ നമുക്കൊക്കെ സാധിക്കട്ടെ. ആഗോള തലത്തിൽ ഈശോയുടെ രക്ഷാകര ജനനത്തിന് മഹാജുബിലി ആഘോഷിക്കുമ്പോൾ നമ്മളൊക്കെ പ്രത്യാശയുടെ തീർത്ഥാടകരാകണം എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ് കടന്നുപോയി. അതേ ആഹ്വാനം തുടരുവാൻ തുടർന്നും ലിയോ പാപ്പ നമ്മോട് ആവശ്യപ്പെടുകയുണ്ടായി. ഇതുതന്നെയാണ് നമ്മളെല്ലാം സഭയേൽപ്പിക്കുന്ന ദൗത്യം. പ്രത്യാശയുടെ തീർത്ഥാടകരായിട്ട് അർത്ഥപൂർണമായി നമ്മുടെ ഈ കൊച്ചു ജീവിതം പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് തുടരാം. പരിശുദ്ധ കന്യകാമറിയം നമുക്കെല്ലാം വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കട്ടെ, നമ്മെ അനുഗ്രഹിക്കട്ടെ. അമ്മയുടെ തിരുനാളിൻ്റെ, പിറവി തിരുനാളിൻ്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടി ഏവർക്കും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.